യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ മൂന്നാം തീയതി സഭയിൽ ഇന്ന് മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആചരിക്കുകയാണ്. വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഈ തിരുനാൾ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. എത്രമാത്രം വിശ്വാസം നമുക്ക് ഈശോയിലുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനായിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടായാൽ മതി. ചിലരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിലൊരു മരണം സംഭവിച്ചാൽ മതി. ചിലർക്ക് ഒരു കടബാധ്യത വന്നാൽ മതി. ചിലർക്കൊരു സഹനം വന്നാൽ മതി. ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ടായാൽ മതി. ദൈവത്തെ അപ്പാടെ തള്ളിക്കളയും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആത്മപരിശോധന ചെയ്യുക. നിന്റെ ജീവിതത്തിലെ പ്രതികൂല സമയങ്ങളിൽ, പ്രതിസന്ധികൾ നിറയുന്ന സമയത്ത് നീ ദൈവത്തെ തള്ളിപ്പറയുന്നുണ്ടോ? എങ്കിൽ നിന്റെ വിശ്വാസം ആഴത്തിലുള്ള വിശ്വാസമല്ല. സഹനങ്ങൾ ഉണ്ടാകുമ്പോഴും ആ നല്ല ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതാണ് വിശ്വാസം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നവ നിനക്ക് ലഭിക്കും എന്നൊരു ഉറപ്പുണ്ടോ? കാണപ്പെടാത്തവ ഉണ്ട് എന്ന ഒരു ബോധ്യം നിന്റെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിന്റെ വിശ്വാസം ശക്തമാണ്. കേരളത്തിലെ വിളക്കന്നൂർ എന്ന് പറയുന്ന ഇടവകയിലെ പരിശുദ്ധ കുർബാനയിൽ അപ്പത്തിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വന്നത് നമ്മൾ കണ്ടു. ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയിലും ജീവിക്കുന്ന കർത്താവ് കടന്നു വരുന്നുണ്ട്. സത്യമായ അപ്പം ഈശോയാണ്. ചിലർ പറയാറുണ്ട്, ഞങ്ങൾ അപ്പം മാത്രമേ കാണുന്നുള്ളൂ, ഈശോയെ കാണുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ അപ്പത്തെ നോക്കുമ്പോഴാണ് ഈശോയെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. വിശുദ്ധ തോമാശ്ലീഹയുടെ ജീവിതത്തിൽ അവിശ്വാസം ഉണ്ടായപ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനത്തിൽ ഈശോ തോമാശ്ലീഹായോട് ഇപ്രകാരം പറയുന്നുണ്ട്: നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, കാണാതെ തന്നെ ഈശോയിൽ അപ്പത്തിൽ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കണം.
ഒരുപക്ഷെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാനായിട്ടോ പ്രതീക്ഷിക്കാനായിട്ടോ ഒന്നുമില്ലാത്ത സമയത്തും കർത്താവിൽ അടിയുറച്ച് നമ്മൾ വിശ്വസിക്കണം. കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ, ദൈവം എത്രയോ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും രോഗങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അസ്വസ്ഥതകൾ വന്നാലും നമ്മുടെ കർത്താവ് നല്ലവനാണ്. നമ്മളെ വിട്ട് ഉപേക്ഷിച്ച് പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. നമ്മുടെ സഹനത്തിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് നമ്മെ തന്നെ ഇന്നേ ദിനം ആത്മപരിശോധന ചെയ്യാം. കൂടുതൽ വിശ്വാസത്തിൽ വളരാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്നേ ദിനം സുകൃതജപം പോലെ ചൊല്ലിക്കൊണ്ടിരിക്കാം. ഈശോയെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഈശോയെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് തുടർച്ചയായിട്ട് സുകൃതജപം പോലെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിൽ ഓരോ ദിവസവും കൂടുതൽ വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ഈശോയിലുള്ള വിശ്വാസം കൈവിടാതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വലിയ കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ലഭിക്കട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.